നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ടോമിയുടെ വീട്ടിലാണ്. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി അല്ലേ? കുറച്ച് പച്ചക്കറി ആവട്ടെ എന്ന് വിചാരിച്ചു.
ഞാനിപ്പോൾ നിൽക്കുന്നത് ആൻ്റെ ഇതുപോലെ പറഞ്ഞു, ഒരു വലിയ പാവലത്തോട്ടത്തിലാണ്.
അടിപൊളി പച്ചക്കറിക്ക് വേണ്ടി
നിങ്ങൾ ഈ പാവയ്ക്കൊന്ന് കാണാൻ ധാരമ്പായിട്ടുള്ള കൊടി കെട്ടി നിങ്ങളിതിൻ്റെ ഉത്സവം നിങ്ങൾ കാട്ടി തരുന്നതാണ്. നിങ്ങളിത് കാണുക, ഇതിൻ്റെ ഗുണഫലങ്ങൾ മനസ്സിലാക്കുക. ഇതുപോലത്തെ പാവയ്ക്ക എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടുക? മഴ കുറഞ്ഞത് കൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാലും നിങ്ങളിത് കാണുക, ഇത് കാണാതെ പോകരുത്. ഇത് പോയി കൊണ്ടുപോയി ഉപയോഗിക്കുക. എല്ലാ പാവയ്ക്കകളും കയ്ക്കുമ്പോൾ ഇത് പാവയ്ക്ക കനപ്പ് കുറവായിരിക്കും. ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ, നേരം പോക്കല്ല. ടോമി പറഞ്ഞൊരു ഗ്യാരണ്ടിയുള്ള സാധനമാണ്. ഇതൊരു വലിയ പന്തലാണ്. ഈ പന്തലിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് നിങ്ങൾ കാണുക, ഇത് കൊണ്ടുപോയി ഉപയോഗിക്കുക, ഇതിൻ്റെ ഗുണഫലങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക, സത്യത്തെ മനസ്സിലാക്കുക, നന്മയെ ലോകത്തോട് വിളിച്ചു പറയാം.
ടോമി, ഈ ഒരു ചെറിയ കുടുക്ക അവിടെ കാണുന്നുണ്ടല്ലോ, എന്നിട്ടാ?
ഇത് നിങ്ങൾക്ക് പറഞ്ഞു, ഇത് കാട്ടുന്നതിന് മെയിൻ കാര്യം ഇത് ഈ കുടുക്കയിലാണ്. ഇത് ഈ ഓട്ടേക്കൂടെ അതേ വീഴുന്നുണ്ടതേ, ഈ ഓട്ടേക്കൂടെ ഈ പ്രാണികൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വീഴും. ഈ വെള്ളത്തിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ മരുന്നടിക്കുന്നതിന് ബദൽ ഈ ഒരു കൂട് കെട്ടിയിട്ടേക്കാണ്. ഒരേക്കർ സ്ഥലത്തിൽ ഒരു കൂട്. അപ്പോൾ ഈ കൂടൊരെണ്ണം മേടിച്ചത് കെട്ടിയിട്ടേക്കാണ്. അപ്പം ഇനി ഇതിലേക്ക് ഈച്ചകൾ ആകർഷിക്കില്ല, പ്രാണികൾ, കീടങ്ങൾ കുറയും. അപ്പോൾ ഈ കീടങ്ങൾ ഈ വെള്ളത്തിലൊന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് വെള്ളം ഒഴിക്കണം കേട്ടോ. ഈ കൂട് മേടിച്ചാൽ പോരാ, അതിൽ ഒരു അരപ്പാത്രം വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ സാധനത്തിന് കെട്ടി തൂക്കുക. അപ്പോൾ ഈ പ്രാണികൾ ഈ വെള്ളത്തിൽ വീണാൽ വെള്ളത്തിൽ നിന്ന് പോകാൻ പറ്റില്ല. വെറുതെ കെട്ടിയിട്ട് കാര്യമില്ല, പ്രാണികൾ വെള്ളം ഇല്ലാണ്ടിരുന്നാൽ തന്നെ പൂ പറന്ന്. അപ്പോൾ വെള്ളം ഒഴിക്കുക, എന്നിട്ട് ആ വെള്ളത്തെ കെട്ടഴിച്ച് ചെരിച്ച് കളയുക, വീണ്ടും വെള്ളം ഒഴിക്കുക, നിറയുമ്പം വീണ്ടും ഇതിൽ കെട്ടുക. അപ്പോൾ ഈ പ്രാണികൾ കംപ്ലീറ്റ് ഇതിൽ വന്ന് വീഴും.
അല്ല, ഇതിൻ്റെ ഇടയിൽ വേറെ എന്തൊരു കൃഷി പോലെ?
വേറെ കൃഷി എന്ന് പറഞ്ഞാൽ മഞ്ഞളിട്ടേക്കുക. ഇത് പോകുമ്പോഴേക്കും വേറെ കൃഷി ഉണ്ടാവാൻ വേണ്ടി ഇതിൻ്റെ അടിയിൽ കംപ്ലീറ്റ് മഞ്ഞളിട്ടേക്കുക. അപ്പോൾ ഇത് പോയി കഴിയുമ്പോഴേക്കും ഇത് കാര്യമാകുമ്പോഴേക്കും മഞ്ഞൾ വലുതായി വരും. മഞ്ഞൾ ഇടേണ്ട സമയം കഴിഞ്ഞു, എന്നാലും ഇപ്പോൾ ഒരു നടേണ്ട സമയം, അതുകൊണ്ടാണ് ഇത്തിരി വായ്പ കുറവ്. അപ്പോൾ ഇത് പോകുമ്പോഴേക്കും ഇതിൻ്റെ ഇട്ടേക്കണ അടിവളങ്ങളൊക്കെ ബാക്കിയുള്ള വളങ്ങളൊക്കെ ഇതിൽ വലിച്ചു കയറ്റും. അതിന് വേണ്ടി ഇട്ടേക്കണതാണ്. നിങ്ങളിത് കാണാതെ പോകരുത്, ഈ സത്യത്തെ മനസ്സിലാക്കുക. കണ്ടെങ്കിൽ നാടൻ പാവയ്ക്കാന്ന് പറയുന്നത് കണ്ടതെങ്കിൽ ഇതാണ് ഈ നാടൻ പാവയ്ക്ക. നിങ്ങളിത് കാണാൻ കണ്ടതെങ്കിൽ അല്ല, ഓരോ പാവയ്ക്കാനെ നിങ്ങൾ കാണുക. പക്ഷേ ഇത് മഴ മാറിയതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇത് ഇത്തിരി ഇതൊക്കെ ആയി തുടങ്ങി, ഡാമേജൊക്കെ ആയി തുടങ്ങി. എന്നാലും നിങ്ങളിത് കാണുക. കാണുക അല്ല, പാവം പാവയ്ക്കാനെ നിങ്ങൾ കാണുക. ഇങ്ങനെയുള്ള പാവയ്ക്കകൾ കാണുക, ഇങ്ങനെയുള്ള സാധനങ്ങൾ മേടിച്ച് ഉപയോഗിക്കുക.
അല്ല, ഞാൻ ചോദിക്കട്ടെ, പാവയ്ക്ക ധാരാളം ഉണ്ട്, ഇത് കൂടാണ്ട് വേറെ എന്തൊക്കെയുള്ള?
വേറെ 10 ഐറ്റംസ് കൃഷി ഇപ്പോൾ ഉണ്ട്.
ഉവ്വ, ഉണ്ട്.
കണ്ടത് സുഹൃത്തുക്കളെ, നിങ്ങൾ ആരണ്ടാ ഇന്നത്തെ കാലത്ത് ഇതുപോലെ ഈ പാവയ്ക്ക കിളുന്ന് തിന്നാ? ഈ പാവയ്ക്ക ഇപ്പൊ പൊട്ടിച്ചത് കണ്ടില്ലേ? ദേ വിഷമടിക്കാത്തതിൻ്റെ അടയാളം കാണണം. നിങ്ങൾക്കൊരാ ഒരു അസുഖം ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കണം. കഴിച്ചാൽ ഞാൻ കൂടുതൽ പച്ചക്കറി ഉപയോഗിക്കുന്നത്, ഈ പച്ചക്കറി ഉപയോഗിക്കണം. വേണം.
അല്ല, വേറെ എന്തൊക്കെയുള്ള പ്രേക്ഷകർക്ക്?
പ്രേക്ഷകർക്ക് പറയാൻ ദേ, ഇത് കണ്ടല്ലോ. അത് കഴിഞ്ഞ കുക്കമ്പർ, ചെരക്ക, പടവലങ്ങ, മത്തങ്ങ, കുമ്പളങ്ങ, വെള്ളരിക്ക, കൊള്ളി, ചേന ഇതൊക്കെ കൂട്ടുണ്ട്.
അല്ലേ? കൂർക്ക ഏത് മാസത്തേക്കാവും?
കൂർക്ക ഒരു മാസം കഴിഞ്ഞാൽ. പിന്നെ വെണ്ടക്കായ പറയാൻ മറന്നു, ചേന, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഇല്ലാത്തതായി ഒരു കർഷകന്റെ വീട്ടിലില്ലാത്ത യാതൊന്നുമില്ല. ഒരു സുഹൃത്തുക്കളെ, ഒരു കാര്യമുണ്ട്, ഒരു പണിക്കാരനില്ല കേട്ടാ. ഒരു പണിക്കാരില്ല. ഒരു മലയാളിയെ കണ്ടാൽ തിരിച്ചറിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. മലയാളിക്ക് വയറ് കൂടുതലുണ്ടോ, അവർ പണിയെടുക്കാത്തവനാ. വയറ് കുറവുണ്ടോ, ആരോഗ്യം കുറവുണ്ടോ, അവൻ മണ്ണിനോട് മല്ലിടുന്നവനാ. അതാണ് ഒരു കർഷകൻ. ബംഗാളി അല്ലാട്ടാ, മലയാളി.
അതാണ് ടോമിയുടെ സൗന്ദര്യത്തിന്റെ ലക്ഷണം.
അതെ, നിങ്ങൾ പണിയെടുക്കുക. പണിയെടുത്താൽ നിങ്ങൾക്ക് ഒരു ആരോഗ്യം ഉണ്ടായില്ല, നിങ്ങൾക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല.
അപ്പൊ സുഹൃത്തുക്കളെ, ഈ വീഡിയോ കണ്ട് നിങ്ങളെല്ലാവരുടെ വീട്ടിലും, അല്ല സോറി, നിങ്ങൾ ടോമിയുടെ വീട്ടിൽ വന്ന് കണ്ട് ഈ പച്ചക്കറി വാങ്ങുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്നാൽ അടുത്ത ദിവസം വീണ്ടും അടുത്ത സെക്ഷൻ പച്ചക്കറിയിലേക്ക് വീഡിയോ വരുന്നതായിരിക്കും. ഓക്കെ.